ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. കഴിഞ്ഞ വീഡിയോ അത്ര നന്നായില്ല അല്ലേ? അതെനിക്ക് തന്നെ അഭിപ്രായമുണ്ട്. അപ്പോൾ നമ്മൾ ചില കോവിലകങ്ങൾ സന്ദർശിക്കുമ്പോൾ അവർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ചില കാര്യങ്ങളും ബന്ധങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇവിടെയൊക്കെ പോവാം. പക്ഷെ അത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അപ്പോൾ ആ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം എനിക്ക് താല്പര്യവുമില്ല. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്കൊരു കണ്ടന്റ് തരുമ്പോൾ അതിലൊരു പുതുമയുണ്ടാവണം, പ്ലാജിയറിസം പാടില്ല. അപ്പോൾ സഭ്യമായിട്ടിരിക്കണം. അതുപോലെ തന്നെ വിദ്വേഷപരമായിട്ടുള്ളതോ അതല്ലെങ്കിൽ സത്യവിരുദ്ധമായ കാര്യങ്ങളോ നൽകാൻ ഞാൻ ശ്രമിക്കാറില്ല. അതെൻ്റെ എത്തിക്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം ത്തിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഹൈലി ഇൻ്റലിജൻറ്റും മെച്ചുവേർഡും കാര്യങ്ങൾ കൃത്യ കൃത്യമായി മനസ്സിലാക്കാൻ കഴിവുള്ളവരുമാണ്. അതിനെനിക്ക് വളരെയധികം നന്ദിയുണ്ട് നിങ്ങളോട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് Kozhikode ഭാഗത്തേക്കാണ്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് അതിലൊരു പുതുമ ഞാൻ തരാൻ പോകുന്നത് ഞാൻ തമ്പനയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ആ സ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ട് തന്നെ അങ്ങ് പറയാം എന്ന് വിചാരിച്ചു. ലൈല മജ്നു എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ആ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഹീറോ ഹീറോയിൻ അതിലുണ്ട്, ലൈലയും മജ്നുവും. അതേപോലെ നമ്മുടെ ഇതിലെ ഒരു നായികയും ഒരു നായകനും ഉണ്ട്. ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ രവിവർമ്മയെ കുറിച്ച് വായിച്ചു നോക്കുമ്പോൾ കൂടുതൽ രസകരമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ട് ചില ആളുകൾ കമന്റ് ചെയ്തിരുന്നു. പഴശ്ശിരാജയായിട്ടുള്ള ഒരു ചെറിയൊരു ബന്ധം ഞാൻ ഇതിൽ പരാമർശിക്കുന്നുണ്ട്. പഴശ്ശിരാജനെ നമുക്ക് വേറെ ചെയ്യാം, പക്ഷെ പഴശ്ശിരാജയൊക്കെ എല്ലാവരും ചെയ്തിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് അദ്ദേഹം. അപ്പൊ അതിൽ നിന്ന് വിഭിന്നമായിട്ട് പുതുമയായിട്ട് എന്തെങ്കിലും കിട്ടുന്ന കാര്യം ഉണ്ടെങ്കിൽ അത് തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അത് എങ്ങനെ കിട്ടുമെന്ന് അറിയട്ടെ, ഞാൻ കിട്ടുമെന്ന് നോക്കട്ടെ. അപ്പോ ചില സമയങ്ങളിൽ നമ്മൾ പറയില്ല, കണ്ടന്റ് റിസർച്ച് റിസർച്ച് ചെയ്തിട്ടാണ് വരുന്നത്, കുറെ സമയം എടുക്കുന്നുണ്ട്. പിന്നെ ചിലവർക്കൊന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ല തോന്നുന്നു. കാരണം ഞാൻ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു കണ്ടന്റ് തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അഥവാ വന്നില്ലെങ്കിൽ ഒന്ന് ചാനലിൽ കയറി നോക്കുക. അപ്പൊ ഇതുവരെ നൽകിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും തുടർന്നും ഉണ്ടാകണം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പം നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. ഇതാണ് ചരിത്രം ഉറങ്ങുന്ന Kozhikode നഗരം. സാമൂതിരിമാരുടെ തലസ്ഥാനമായ Kozhikode ഇന്റെ അഥവാ കോയിൽക്കോടിന്റെ യഥാർത്ഥ നാമം വിക്രമപുരം എന്നായിരുന്നു അത്രേ. സാമൂതിരി ഇവിടെ ഭരണം സ്ഥാപിക്കുന്നതിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള ഊഹാപോഹങ്ങളുമുണ്ട്. ചരിത്രകാരനായ ശ്രീധരമേനോന്റെ അഭിപ്രായത്തിൽ രാമകുലശേഖരന്റെ പതനത്തോടെ Kozhikode ഉം അതിന്റെ പ്രധാന പ്രദേശങ്ങളും പോർലാത്തിമാരുടെയും പൊളനാട് രാജകുടുംബത്തിന്റെയും ഭാഗമായി മാറിയെന്നാണ്.
ഏറനാട് താലൂക്കിലെ നെടിയിരുപ്പ് ഗ്രാമത്തിലെ പടിഞ്ഞാറെ കോവിലകമായിരുന്നു സാമൂതിരിയുടെ യഥാർത്ഥ ഭരണസിരാകേന്ദ്രം. ഇതാണ് പ്രശസ്തമായ മാനാഞ്ചിറ കുളം. ഈ കുളം നിർമ്മിച്ചത് പതിനാലാം നൂറ്റാണ്ടിൽ മാനൻ അഥവാ മാനവ വിക്രമൻ സാമൂതിരിയുടെ കാലത്താണത്രേ. ഇതൊരു ശുദ്ധജല കുളമാണ്. ഇതിന്റെ മുന്നിൽ ഒരു നല്ലൊരു ലൈബ്രറി ഉണ്ട്. ഇത് ശുദ്ധജല കുളമാക്കി മാറ്റിയത് ടിപ്പു സുൽത്താനാണെന്നും ചിലർ പറയുന്നുണ്ട്. ഈ കുളം മൂന്ന് പോയിന്റ് നാല് ഏഴ് ഏക്കർ ഉണ്ട് കേട്ടോ. ഇതൊരു കുളത്തിന് വേണ്ടി കുഴിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൽ നിന്ന് കല്ലുകൾ വെട്ടിയെടുത്തിരുന്നു. ഈ കല്ലുകൾ കൊണ്ടാണ് കോട്ടയും കോവിലങ്ങളൊക്കെ നിർമ്മിച്ചത് അത്രേ. പിന്നീട് അതൊരു കുളമായി രൂപപ്പെട്ടിരിക്കാം. അതിനൊരു ഷേപ്പ് കൊടുത്തു. കാരണം ഇത് റെക്ടാങ്കുലർ ഷേപ്പാണ്, ഒരു ദീർഘ സമചതുരാകൃതി എന്ന് പറയാം. അപ്പോ അന്ന് നീരുറവ ഇതിനുണ്ടായിരുന്നില്ല എന്നും പിന്നീട് ടിപ്പു സുൽത്താനാണ് ആ നീരുറവ കണ്ടെത്താൻ വേണ്ടി പണം ചെലവാക്കി അത് കുടിവെള്ളത്തിന് വേണ്ടിയുള്ള കുളമാക്കി മാറ്റിയത് എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്കറിയില്ല. ചരിത്രം തുടരാം. സാമൂതിരി കുടുംബത്തിലെ കാരണവരെ മൂത്ത ഏറാടി എന്നാണ് അത്രയും വിളിച്ചിരുന്നത്. പിന്നീട് ഈ മൂത്ത ഏറാടി എന്ന പദം സാമൂതിരി കഴിഞ്ഞ് നാല് പേര് കഴിഞ്ഞ് അഞ്ചാമത്തെ ആളെ സൂചിപ്പിക്കാനാണത്രേ ഇത് ഉപയോഗിച്ചിരുന്നത്, ഈ പദം. സാമൂതിരിയുടെ തൊട്ട് താഴെ വരുന്ന നാല് പേര് ആരൊക്കെയാണ് എന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ സംശയമുള്ളവർക്ക് അതൊന്ന് കേട്ടു നോക്കാം. തിരുവഞ്ചിക്കുളത്തുള്ള ചേരമാൻ പെരുമാളിന്റെ കീഴിൽ ഏറനാട് ഭരിക്കുവാനുള്ള ചുമതലയായിരുന്നു അത്രേ മൂത്ത ഏറാടിക്ക്. ഏറനാട് ഉടയവർ എന്ന പട്ടമാണത്രേ പെരുമാൾ നൽകിയിരുന്നത്. അവസാനത്തെ പെരുമാൾ തന്റെ രാജ്യം നാടുവാഴികൾക്ക് ഭാഗിച്ചു നൽകിയപ്പോൾ ഓരോ സ്വരൂപങ്ങളായി. അങ്ങനെ അദ്ദേഹവും കുടുംബവും നെടിയിരുപ്പ് സ്വരൂപങ്ങളായി അറിയപ്പെട്ടു. ഈ മാനാഞ്ചിറ മൈതാനത്തിന്റെ ചുറ്റുമാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പറഞ്ഞു പോകാം. അടിസ്ഥാനപരമായിട്ട് സാമൂതിരിമാരെല്ലാവരും നായന്മാരാണ്. നായർ ജാതിയിലെ സാമന്ത വിഭാഗത്തിലെ ഒരു ഉപവിഭാഗമാണ് ഏറാടിമാർ. സാമന്തർ എന്നാൽ നാടുവാഴികൾ അല്ലെങ്കിൽ ജന്മികൾ എന്നാണ് അർത്ഥം. ഏറാടി എന്ന പദം ആദിവാസി ഗോത്രത്തിൽ നിന്നോ അതോ ഏറനാട് എന്നതിൽ നിന്നാണോ ഉണ്ടായത് എന്ന് ഇനിയും തീർച്ചയായിട്ടില്ല.
നായന്മാരെ പോലെ തന്നെയാണ് ഇവരിലെ പിന്തുടർച്ചാവകാശക്കാരെ നിശ്ചയിച്ചിരുന്നത്. അമ്മയുടെ ജാതിയും കുടുംബ പേരുമാണ് മക്കൾ സ്വീകരിച്ചു പോന്നിരുന്നത്. പക്ഷേ നായന്മാരിൽ നിന്ന് ഇവരെ വ്യത്യസ്തമാക്കുന്നത് അവരിലെ ഹൈപ്പർഗമി എന്ന് ഇംഗ്ലീഷിൽ പറയും, അഥവാ സ്വജാതിയേക്കാളും ഉയർന്ന ജാതിയിലുള്ളവരുമായിട്ടുള്ള സംബന്ധം. പ്രത്യേകിച്ച് നമ്പൂതിരിമാരൊക്കെ ആയിട്ടുള്ള സംബന്ധം ഇവർ പാലിച്ചിരുന്നു. ഈ വിമൻ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിൽ നിന്നിരുന്ന സ്ഥലത്തായിരുന്നു അത്ര ആദ്യകാലത്ത് ഹൈദരാലി ആക്രമിക്കുമ്പോൾ തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സാമൂതിരിയുടെ കോട്ട ഉണ്ടായിരുന്നത്. മാനാഞ്ചിറയോട് തൊട്ട് കിടക്കുന്നതൊക്കെ ഈ പരന്ന സ്ഥലം കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാകും. ഇവിടെ കോവിലകം വക ഒരു ക്ഷേത്രം എന്ന് കണ്ടു, അതുകൊണ്ട് ഒരു കൗതുകത്തിനൊന്ന് കയറിയതാണ് കേട്ടോ. ഒരു തെരുവാണ്. നമ്മൾ പാളയത്തിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ ഒരു മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. പാളയം പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമ്പാ, പട്ടാള ക്യാമ്പാണ് പണ്ടത്തെ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ പണ്ട് ഈ മുല്ലപ്പൂക്കൾ നിറയെ കൊണ്ടുവന്നിട്ട് ഇവിടെ കച്ചവടം ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെ അടുത്തൊരു പൂന്തോട്ടമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ആ കാണുന്നത് കണ്ടു, ബോർഡ് കണ്ടു, ചിന്താവളപ്പ്. ഈ ചിന്താവളപ്പിലായിരുന്നു അത്ര കിഴക്കേ കോവിലകം ഉണ്ടായിരുന്നത്. അതിന്റെ ചരിത്രം ഞാൻ അങ്ങനെ പറഞ്ഞുതരാം കേട്ടോ. നേരത്തെ നമ്മൾ കണ്ട ആശുപത്രിയൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തന്നെ അത്ര കോട്ടപ്പറമ്പ് എന്ന് വിളിച്ചിരുന്നത്. പറഞ്ഞതിൽ തെറ്റുവല്ലതും ഉണ്ടെങ്കിൽ ദയവായി കമന്റ് ചെയ്യുക. ഏറനാട് കടന്നിരുന്ന ഏറാടിമാര് എങ്ങനെ ഈ Kozhikode? അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഏറാടിമാർക്ക് പല രാജ്യങ്ങളുമായിട്ട് വാണിജ്യപരമായിട്ടുള്ള കച്ചവടത്തിന് ഒരു തുറമുഖം ആവശ്യമായിരുന്നു അത്രേ. അങ്ങനെയാണത്രേ ഏറാടി നായന്മാരെയും കൂട്ടി കൊളനാട് ഭരിച്ചിരുന്ന പോർളാത്തിരിയുടെ പന്നിയങ്കര പിടിച്ചെടുത്തത്. അങ്ങനെ നെടിയിരുപ്പിൽ നിന്നും Kozhikode ട്ടേക്ക് അവർ താമസം മാറുന്നു. വേലപ്പുറം എന്ന സ്ഥലത്ത് അദ്ദേഹം പിന്നീടൊരു കോട്ട പണിയുന്നുണ്ട് അത്ര ഏറാടി. അതിനെ അത്ര കോവിൽ കോട്ട എന്നറിയപ്പെട്ടു. നമ്മള് തളി ക്ഷേത്രത്തിന്റെ പരിസരത്ത് എത്തിയിരിക്കുകയാണ്. ഈ തളി ക്ഷേത്രവും സാമൂതിരി കുടുംബങ്ങളും കോവിലങ്ങളും ആയിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. നമ്മളവിടുന്ന് റെയിൽവേ സ്റ്റേഷന്റെ അവിടുന്ന് എസ് എൻ സ്ട്രീറ്റിലൂടെ നടന്ന് ആ മാനാഞ്ചിറ മൈതാനം മൊത്തം ഒന്ന് കറങ്ങി, എന്നിട്ട് നമ്മള് പാളയത്ത് വന്ന് ഒക്കെ നടന്നു വരികയാണ്. എന്നിട്ട് ചാലപ്പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതുവരെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മള് സാമൂതിരിയുടെ കോട്ടയുണ്ടായിരുന്ന കോട്ടപ്പറമ്പ് കണ്ടു, മാനാഞ്ചിറ കണ്ടു, കിഴക്കേ കോവിലകം ഉണ്ടായിരുന്ന സ്ഥലം കണ്ടു, ചിന്താവളപ്പ്. അത് കഴിഞ്ഞതിന് ശേഷം ഇനി ഒരു കോവിലകം ഉള്ളത് പുതിയ കോവിലകമാണ്. അത് ഇത് ഈ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ഒരു കുളമുണ്ട്. ആ കുളത്തിന്റെ പടിഞ്ഞാറേ കരയിലായിരുന്നു അത്രേ.
ക്ഷേത്രത്തിനകത്തേക്ക് ഞാൻ കയറുന്നില്ല, ഫാൻസ് ധരിച്ച് അകത്തേക്ക് പ്രവേശനം അനുവദിക്കില്ല. പിന്നെ ഇതിനുള്ളിൽ ഷൂട്ടിംഗ് ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ, അതായത് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ രേഖാമൂലമുള്ള അനുമതി വേണം. ഞാനതുകൊണ്ട് പുറത്തു കൂടെ ഇങ്ങനെ കാണിക്കുകയാണ്. നമുക്ക് വലിയൊരു ഷൂട്ടിങ്ങിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, കാര്യങ്ങൾ പറയാനാണല്ലോ. അപ്പൊ ഇതാണ് ആ കുളം, നല്ല വിശ്വപ്രസിദ്ധമായി. ഈ മതിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, എന്താ പഴക്കം. നമുക്കിതിന്റെ നാല് പുറവും നടക്കാട്ടോ. ക്ഷേത്രത്തിന് നാല് പുറവും ഒന്ന് നടന്ന് ഈ മതിലൊക്കെ ഒന്ന് കാണാം. ഇതിന്റെ ഈ കെട്ടിടം ഒന്ന് നോക്കി നോക്കൂ, എന്താ ഭംഗി. ആ പഴയ കാലത്ത് ആ പ്രൗഢി ഇപ്പോഴും നിലനിൽക്കുന്നു അല്ലേ? അതിന്റെ അടുത്തുള്ളതൊക്കെ നോക്കൂ. ഈ പഴയ കെട്ടിടങ്ങളൊക്കെ കാണുമ്പോ തന്നെ എനിക്ക് വലിയ ഒരു ഒരു എന്താ പറയാ, ഒരു അനുഭൂതിയാണ്. ആ മതിലുകളൊക്കെ നോക്കുക, ആ മതിലുകളൊക്കെ അങ്ങനെ നിൽക്കുമ്പോ എന്ത് ഭംഗിയാണ് അതിനൊക്കെ. ഇവര് നന്നായി സൂക്ഷിക്കുന്നുണ്ട് തോന്നുന്നു, കണ്ടില്ലേ? ആ ഓടൊക്കെ ഉണ്ടല്ലേ. ഇത് ഈ കുളത്തിന്റെ ഇവിടെ നിന്ന് നോക്കൂ, ഈ പടിഞ്ഞാറേ കരയില് ആ ഭാഗത്താണ്. കുറച്ചിന്റെ അപ്പുറത്തുനിന്ന് നമ്മൾ കാണിച്ചു തരാം. ആ ഭാഗത്ത് ആയിരുന്നു അത്രേ കോവിലകം ഉണ്ടായിരുന്നത്, പുതിയ കോവിലകം. അപ്പൊ മൂന്ന് കോവിലകങ്ങൾ നമ്മളിപ്പോ പരിചയപ്പെട്ടു കഴിഞ്ഞു. കിഴക്കേ കോവിലകത്തെ തമ്പുരാട്ടിക്ക് ചാലപ്പുറത്തുള്ള നമ്പൂതിരിയുമായിട്ട് സംബന്ധമുണ്ടായി. അതില് കുട്ടികളൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്പൂതിരി അദ്ദേഹത്തിന്റെ ഇല്ലവും അതുപോലെ സ്ഥലവും ഒക്കെ ഈ തമ്പുരാട്ടിക്ക് നൽകി. പിന്നീട് ഈ ഇല്ലത്ത് വേറെ കോവിലകങ്ങളൊക്കെ പണിതു. കുറെ കാലത്തോളം ഈ കോവിലകത്ത് താമസിച്ചിരുന്നവരെ ചാലപ്പുറത്ത് കോവിലകത്തുള്ള തമ്പുരാക്കന്മാര്, തമ്പുരാട്ടിമാര് എന്നൊക്കെയാണ് ഇത്ര അറിയപ്പെട്ടിരുന്നത്. ഈ കുളത്തിനോട് ചേർന്നിട്ട് ഉള്ള ഇതിന്റെ അടുത്തുള്ള കെട്ടിടങ്ങളാണിത്. ഇതൊക്കെ കോവിലകമായിട്ട് ബന്ധമുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. ഇതൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. പതുക്കെ ഒന്ന് പൗസ് ചെയ്തിട്ട് വായിച്ചോളൂ സൗകര്യം പോലെ. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. തമ്പുലൈനിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാൻ വളരെയധികം ആകാംക്ഷ ഉണ്ടാവും അല്ലെ? നമുക്കിനി ലൈല മജ്നുമാരുടെ കാര്യത്തിലേക്ക് വരാം. കോലത്തിരിയുടെ അതിര് കോരപ്പുഴ മുതൽ നീലേശ്വരം വരെയായിരുന്നു. പന്തലായിനി കൊല്ലം, പന്തലായിനി കൊല്ലം എന്ന് കേട്ടിട്ട് നമ്മള് kerala ത്തിന്റെ തെക്ക് ഭാഗത്തുള്ള കൊല്ലമല്ല, ഇത് ഇപ്പോഴത്തെ കൊയിലാണ്ടി. പഴയ കാലത്ത് ഒരു തുറമുഖ നഗരവും നല്ല വാണിജ്യ പ്രാധാന്യവും ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു അത്. കോലത്തിരിയുടെ രാജ്യത്തിൽപ്പെട്ട സ്ഥലമായിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ കോലത്തിരിയുടെ പ്രതിനിധിയായിട്ട് കോലത്തിരി ഇലെ ഒരു രാജകുമാരൻ പന്തലായിനി ഭരിച്ചിരുന്നു. സുമുഖനും വാക്ചാതുര്യവും ഉണ്ടായിരുന്ന അദ്ദേഹം സാമൂതിരിയുടെ Kozhikode വേഷപ്രച്ഛന്നനായി സഞ്ചരിച്ചുത്രേ. കോലത്തിരിയും സാമൂതിരിയുമായും അത്ര രസത്തിലായിരുന്നില്ല പണ്ട് മുതൽ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതൊരു പക്ഷേ വള്ളുവക്കോനാതിരിയോടുള്ള പോലെ ആയിരിക്കണം. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം വേഷപ്രച്ഛന്നനായിട്ട് Kozhikode എത്തിയത്. അങ്ങനെ രാജകുടുംബത്തിലെ ഒരു തമ്പുരാട്ടിയിൽ അദ്ദേഹം ആകൃഷ്ടനായി. ഇതിലെ ഈ കൊളപ്പുരയുടെ ആ ഭാഗത്തേക്ക് ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പുറം നമ്മൾ ആ ഭാഗം അവിടെ എത്തിയപ്പോഴാണ് ഒരു ബോർഡ് കണ്ടത്. അപ്പൊ പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല, ഇവിടെ മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അതാണ് കുളപ്പുര. ആ വടക്കു ഭാഗത്ത് കാണുന്നതാണ് കുളപ്പുര, കണ്ടില്ലേ? ഇതിന്റെ ആ പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു അത്രേ കോവിലകം ഉണ്ടായിരുന്നത്, പുതിയ കോവിലകം. ഈ സ്ത്രീകൾ താമസിച്ചിരുന്ന കെട്ടിടത്തിന് കൊട്ടാരമെന്നും പുരുഷന്മാർ താമസിച്ചിരുന്ന സ്ഥലത്തിന് പത്തായം എന്നുമാണ് ആ കാലത്ത് അറിയപ്പെട്ടിരുന്നത്. പുരുഷന്മാർക്ക് കൊട്ടാരത്തിലേക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ കഥാനായകൻ നമ്മുടെ കഥാനായികയെ കാണുന്നത്. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറിയിരിക്കണം. പിന്നീട് ആലില പ്രേമലേഖനങ്ങളൊക്കെ കൈമാറിയിരിക്കാം. കാവൽക്കാരെയും പരിവാരങ്ങളെല്ലാം വെട്ടിച്ച് ആ യുവമിഥുനങ്ങൾ എങ്ങനെയായിരിക്കും തങ്ങളുടെ മനസ്സിലെ ഇംഗിതം അറിയിച്ചത് എന്നതൊരു ചോദ്യ ചിഹ്നം തന്നെ. എന്തായാലും പ്രേമമാണ് അഖിലസാരമൊഴിയിൽ എന്ന് പറഞ്ഞതുപോലെ രണ്ടും കൽപ്പിച്ച് തങ്ങളുടെ പ്രണയം സഫലീകരിക്കുവാൻ ആ ലൈലാ മജ്നുമാർ തീരുമാനിച്ചു. എന്തായാലും എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് അതിസാഹസികമായി നമ്മുടെ കാമുകൻ കാമുകിയെ പന്തലാനിയിലേക്ക് എത്തിക്കുന്നു. ഈ വിവരമറിഞ്ഞ് സാമൂതിരി ക്രോധാകുലനാകുന്നു. എന്ത്, തീക്കട്ടയിൽ ഉറുമ്പരിക്കുകയോ? അല്ലെങ്കിൽ ഈ കോലത്തിരിക്ക് അല്പം അഹങ്കാരം കൂടുതലാണ്. ഹെലൻ എന്ന രാജകുമാരിയെ ട്രോയിലെ പാരീസ് രാജകുമാരൻ കടത്തിക്കൊണ്ടുപോയപ്പോൾ ട്രോയ് രാജ്യം ആക്രമിക്കാൻ ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരുന്ന അഗമണ്ണിന് അത് ഒരു ഹിതമായി എന്ന് പറഞ്ഞതുപോലെ സാമൂതിരി കോലത്തിരിയെ ആക്രമിക്കാൻ ഒരു കാരണം കാത്തിരിക്കുകയായിരുന്നു. കളിയല്ല കാര്യം. സാമൂതിരിയുടെ പടയൊരുക്കം തുടങ്ങിയതറിഞ്ഞ് ലൈലാ മജ്നുമാർ കോലത്തിരി രാജാവിന്റെ തലസ്ഥാനമായ ചിറക്കലിലേക്ക് പാഞ്ഞു. അദ്ദേഹത്തിനോട് കരഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം അവർക്ക് അഭയം കൊടുത്തു.
എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയെ ഓരോന്ന് പറഞ്ഞ് മയക്കി പാട്ടിലാക്കി കൊണ്ടുപോയി രാജകുടുംബത്തിനാകെ അപമാനം വരുത്തി വെച്ച ആ ദ്രോഹിയെ ഒരു പാഠം പഠിപ്പിക്കുവാൻ ഉറച്ച് സാമൂതിരി പന്തലായിനി ആക്രമിച്ചു കീഴ്പ്പെടുത്തി. കാമുകി കാമുകന്മാരെ അവിടെ കാണുവാൻ കഴിഞ്ഞില്ല. ക്രോധം ഒന്നുകൂടി വർദ്ധിച്ചു. സാമൂതിരിയുടെ പട ചിറക്കലിലേക്ക് പടയോട്ടം തുടർന്നു. കോലത്തിരിക്ക് കാര്യം പന്തിയല്ലെന്ന് മനസ്സിലായി. അദ്ദേഹം തന്റെ പ്രതിനിധി അല്ലെങ്കിൽ രാജ കുടുംബാംഗം ചെയ്ത തെറ്റിന് ക്ഷമ ചോദിച്ചു. സമാധാനത്തിന് ദൂതരെ അയച്ചു. സാമൂതിരിയുടെ ലക്ഷ്യം പന്തലാനിയായിരുന്നു. ഒരു കാരണം കിട്ടിയപ്പോൾ അത് മുതലാക്കി എന്നത് മാത്രം. കോലത്തിരി അവസാനം സാമൂതിരി പറഞ്ഞ പ്രകാരം പന്തലായനിയും തളിപ്പറമ്പ് ക്ഷേത്രത്തിലെ അവകാശങ്ങളും അധികാരങ്ങളും വിട്ടുകൊടുത്ത് തടിയൂരി. അങ്ങനെ സാമൂതിരിയുടെ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി ഒന്നുകൂടി വ്യാപിച്ചു. സാമൂതിരി തമ്പുരാട്ടിയെ എല്ലാവിധ പരമാധികാരത്തോടുകൂടി മൂവായിരം നായർ പടയാളികളെയും വിട്ടുകൊടുത്ത് നീലേശ്വരത്ത് എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി താമസിപ്പിച്ചു. ലൈലാ മജ്നുമാർ തടിക്ക് കേടുകൂടാതെ കുറെ കാലം സുഖമായി പ്രേമലേഖനങ്ങൾ ആലപിച്ച് സന്തോഷമായോ സന്താപമായോ കഴിഞ്ഞിരിക്കാം. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അമ്പതില് സാമൂതിരി കുടുംബത്തിൽ അനന്തരാവകാശികളില്ലാതെ കുടുംബം അന്യം നിന്നു പോകുമോ എന്ന ഒരു ഭീതി സാമൂതിരി കുടുംബത്തിലുണ്ടായി. ഇതിനുവേണ്ടി ചില തിരുവോണ സദ്യ തുടങ്ങിയ വഴിപാടുകൾ നടത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. അവസാനം നീലേശ്വരം കോവിലകത്തുനിന്ന് രണ്ട് തമ്പുരാട്ടിമാരെയും മൂന്ന് തമ്പുരാട്ടിമാരെയും ദത്തെടുക്കുന്നു. വിട്ടുപോയ കുടുംബങ്ങൾ കൂടിച്ചേർന്നു എന്ന് പറയാം. തമ്പുരാട്ടിമാരായി ദത്തെടുത്ത സഹോദരിമാരിൽ മൂത്തവളെ കിഴക്കേ കോവിലകത്തും ഇളയവളെ പുതിയ കോവിലകത്തും പാർപ്പിച്ചു. ഇവർക്കൊരു സഹോദരി കൂടി ഉണ്ടായിരുന്നു. ആ സഹോദരി മാമാങ്ക ഉത്സവം കാണുവാൻ Kozhikode എത്തിയപ്പോൾ നീലേശ്വരത്തേക്ക് തിരിച്ചു പോകുവാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ തുടരാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ സാമൂതിരി അവളെയും നെടിയിരുപ്പ് സ്വരൂപത്തിന്റെ തമ്പുരാട്ടിയായി അംഗീകരിച്ചു. ഈ തമ്പുരാട്ടിക്ക് വേണ്ടി പുതിയൊരു കോവിലകം ഉണ്ടായി. അതാണത്രേ പടിഞ്ഞാറെ കോവിലകം. യഥാർത്ഥത്തിലുള്ള സാമൂതിരി രാജവംശം നൂറ്റി പതിനാലാമത്തെ സാമൂതിരി മരണപ്പെട്ടതോടുകൂടി അവസാനിച്ചു. പിന്നീട് നൂറ്റി പതിനഞ്ചാമത്തെ സാമൂതിരിയായിട്ട് ആയിരത്തി എഴുന്നൂറ്റി ആറില് നീലേശ്വരം കോവിലകത്ത് നിന്ന് ദത്തെടുക്കപ്പെട്ട തൃശ്ശിവപേരൂർ തീപ്പെട്ട തമ്പുരാനാണ് രണ്ടാം രാജവംശത്തിന്റെ ഏറ്റവും മുതിർന്ന തമ്പുരാൻ. ഇതിനുശേഷം എ ഡി ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് മലയാളം വർഷം എണ്ണൂറ്റി തൊണ്ണൂറിൽ ഈ കോവിലകത്ത് ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു. മൂന്ന് തമ്പുരാട്ടികൾക്കും മൂന്ന് ആൺമക്കളും മൂന്ന് പെൺകുട്ടികളും ജനിക്കുന്നു. ഇങ്ങനെ മൂന്ന് താവഴികൾ ഉണ്ടാകുന്നു. ഈ തമ്പുരാക്കന്മാർ മരണപ്പെട്ടതിന് ശേഷമാണ് നീലേശ്വരത്ത് നിന്ന് പ്രശസ്തനായ വലിയ രവിവർമ്മയെ ദത്തെടുക്കുന്നത്. ഹൈദരാലിയുടെ ആക്രമണ ഫലമായി പടിഞ്ഞാറ് കോവിലകം തകർന്നിരുന്നു. ഹൈദരാലി മൈസൂരിലേക്ക് തിരിച്ചു പോയപ്പോൾ സാമൂതിരി കുടുംബം Kozhikode തിരിച്ചെത്തി. മാങ്കാവിൽ ഒരു നാലുകെട്ട് പണിത് അവിടെ താമസമുറപ്പിച്ചു. ടിപ്പുവിന്റെ പടയോട്ടത്തിൽ വീണ്ടും ഈ കോവിലകം തകർന്നു. സാമൂതിരി കുടുംബം വീണ്ടും പലായനം ചെയ്തു. വലിയ രവിവർമ്മ, ചെറിയ രവിവർമ്മ, വലിയ മാനവിക്രമരാജ, ചെറിയ മാനവ വിക്രമരാജ എന്നിവർ ചെറുത്തുനിൽപ്പ് തുടർന്നു. ഈ സമയത്താണ് കല്ലടിക്കോട് വനത്തിനുള്ളിൽ വലിയ രവിവർമ്മ ഒരു കോട്ട പണിയുന്നത്.
ഇതാണ് കല്ലടിക്കോട്ട. ഇവിടെ ഇരുന്നാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങൾ അദ്ദേഹം നിയന്ത്രിച്ചിരുന്നത്. പഴശ്ശിരാജയുടെ മരുമക്കളായ വീരരവിവർമ്മയ്ക്കും രവിവർമ്മയ്ക്കും അഭയം കൊടുത്തതിന്റെ ഫലമായി ഈ കോട്ട മലബാർ കലക്ടറായിരുന്ന തോമസ് വാർഡൻ നാമാവശേഷമാക്കി. വലിയ മന വിക്രമരാജയെ, ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഡിണ്ടിഗലിലേക്ക് കൊണ്ടുപോയി. ആയിരത്തി എണ്ണൂറ്റി ആറില് മാർച്ച് മുപ്പത്തൊന്നിന് അദ്ദേഹം വിഷമധുരം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഉച്ച നേരമാണ്, നല്ല വിശപ്പുണ്ട്. അപ്പൊ ഈ കോവിലകം പറമ്പിന്റെ അടുത്ത് തന്നെ ഒരു രാജസ്ഥാനി ഭോജനാലയം കണ്ടു. വെജിറ്റേറിയൻ ആണ്, ഒന്നാം നിലയിലാണ്. ഒന്ന് കേറി നോക്കി, തരക്കേടില്ല, നല്ല വൃത്തിയുണ്ട്, പക്ഷെ തിരക്കൊന്നും കാണാനില്ല. അപ്പോ ഇവിടത്തെ ഭക്ഷണത്തിന്റെ ലിസ്റ്റൊക്കെ അവിടെ ഇതാ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. ഓർഡർ ചെയ്തു. ചപ്പാത്തിയാണ്, ബട്ടർ തേച്ചിട്ടുള്ള ചപ്പാത്തിയാണ്. എത്ര വേണമെങ്കിലും കിട്ടും. ഞാൻ സാധാരണ നാല് ചപ്പാത്തിയാണ് കഴിക്കാറുള്ളത്. അഞ്ചെണ്ണം ആയപ്പോഴേക്കും എനിക്ക് മതിയായി. പിന്നെ അവർ കൊണ്ടുവന്നു, അതൊക്കെ മടക്കി വിട്ടു. പിന്നെ അത് അവർ പപ്പടം, പിന്നെ ചോറ്, തൈരൊക്കെ ഉണ്ട്. നല്ലോണം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ നല്ലോണം മുതലാക്കാം. എന്തായാലും നൂറ്റി നാൽപ്പത് രൂപയാണ് ബില്ല്. കൂടുതലാണോ കുറവാണെന്നൊന്നും എനിക്കറിയില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.